بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Voice of Hasaniyya അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ എൻ്റെ പിന്നണി പ്രവർത്തകരെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലയിലും ഊർജ്ജസ്വലതയുള്ളവരാക്കി തീർക്കുമാറാകട്ടെ. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ ആഘോഷവുമായി ബന്ധപ്പെട്ട് ന്യൂനപക്ഷങ്ങൾക്കും muslim സമുദായത്തിനും അതൊരു ആഘോഷമാക്കാൻ കഴിയില്ല. കാരണം പതിറ്റാണ്ടുകളുടെ പ്രയത്ന ഫലമാണ് സ്വാതന്ത്ര്യം നമ്മൾ നേടിയെടുത്തത്. വളരെ ത്യാഗപൂർണമായ പോരാട്ടത്തിലൂടെ. എന്നാൽ ഇന്ന് വളരെ ഖേദകരമെന്ന് പറയട്ടെ, ആ ത്യാഗത്തിന് പരിശ്രമത്തിന് മുന്നിൽ നിന്ന ആൾക്കാരെയൊക്കെ വിസ്മരിക്കുകയും അവരുടെ ചരിത്രം വ്യഭിചരിക്കുകയും ചെയ്യുന്ന കാലത്താണ് നാം കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായ ചിഹ്നങ്ങളും അവരുടെ ശേഷിപ്പുകളും നമ്മുടെ രാജ്യത്ത് തുടച്ചു നീക്കാനുള്ള ശ്രമം വർഗീയ ശക്തികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി മുന്നിൽ നിന്ന muslim സമുദായത്തെ പ്രത്യേകിച്ച് ഉന്നം വെച്ചുകൊണ്ട് അവരെ ഈ നാട്ടിൽ നിന്ന് നാട്ടി പുറത്താക്കാനും അവരുടെ ശേഷിപ്പുകൾ ഇല്ലാതാക്കാനുള്ള ശ്രമം. ശരിക്കും ഇതൊരു സ്വാതന്ത്ര്യം നേടിയിട്ടില്ല ഈ രാജ്യം. എല്ലാ സ്ഥാപനങ്ങളും എല്ലാ പ്രസ്ഥാനങ്ങളും ഇന്ത്യയുടെ പൊതുമുതൽ പോലും ഒന്നോ രണ്ടോ പേർക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിദേശ ശക്തികൾ ഇന്ത്യയെ കൊള്ളയടിക്കാൻ വന്നുവെങ്കിൽ ഇന്ന് ഭരണകൂടമാണ് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ഇന്ത്യയെ ഒറ്റുകൊടുക്കുന്നതും മറ്റുള്ളവർക്ക് തീരെഴുതി കൊടുക്കുന്നതും, അത് കുത്തക മുതലാളിമാർക്ക്. ഇന്ന് നമ്മുടെ രാജ്യം മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നതായി മാറി. ഭവനമില്ലാത്ത, ഭവനങ്ങളില്ലാത്ത, ഹോസ്പിറ്റലില്ലാത്ത, ആവശ്യവണ്ണം വിദ്യാലയങ്ങളില്ലാത്ത പട്ടിണിയുടെ നാടായി മാറിയെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് അത്ഭുത അത്ഭുതം കൊള്ളാനൊന്നുമില്ല. കാരണം നമ്മുടെ രാജ്യം ഒരു ശാന്തസുന്ദരമായിരുന്നു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ബ്രിട്ടീഷ് തന്ത്രം ഇന്ന് പയറ്റിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഭരണകൂട ഭരണകൂടമാണ്. മനസ്സുകളെ തമ്മിത്തല്ലിച്ച് വ്യക്തികളെ ജാതീയതയും അതേപോലെ തന്നെ വർഗീയതയും ലോകത്ത് നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കി തീർത്ത് നമ്മുടെ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ പലതായിട്ട് തരംതിരിച്ചുകൊണ്ട് വർഗീയത ലോകത്ത് ഉണ്ടാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ നമുക്കെതിരെ, അതായത് ഈ രാജ്യത്തെ മോചിപ്പിക്കാൻ, ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചിപ്പിക്കാൻ പാടുപെട്ടവർക്കെതിരെ തിരിച്ചുവിടുമ്പോൾ എവിടെ സ്വാതന്ത്ര്യം എന്നുള്ള ചോദ്യത്തിന് മറുപടി കിട്ടാതെ നമ്മൾ അലയുകയാണ്. അതുകൊണ്ട് ഹൈന്ദവർ, ക്രിസ്ത്യാനികൾ, മുസ്ലിമീങ്ങൾ, ബുദ്ധന്മാർ എല്ലാവരും ഈ നാട്ടിലെ നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ആ കാഴ്ചപ്പാടോടുകൂടി എല്ലാവരെയും രാജ്യത്തിൻ്റെ പൗരന്മാരായി കണ്ടുകൊണ്ട് ചേർത്ത് നിർത്തി. ഗാന്ധിജിയും മൗലാന അബുൽ കലാം ആസാദും ഇതുപോലെ മുസ്ലിമീങ്ങളും ഹൈന്ദവരായ എല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടി ബ്രിട്ടീഷുകാരെ മോചിപ്പിച്ചതുപോലെ വർഗീയ ശക്തികളിൽ നിന്ന് മോചിപ്പിച്ചാലേ പൂർണ്ണാർത്ഥത്തിൽ നമ്മുടെ രാജ്യം സ്വതന്ത്രമാവുള്ളൂ എന്ന് ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ പൂർവികർ ചെയ്ത ത്യാഗത്തിന്റെ തിരുശേഷിപ്പുകൾ ചെറിയ സുഖങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ അർത്ഥത്തിലും സ്വാതന്ത്ര്യം നേടാനുള്ള പരിശ്രമം ഇനിയും തുടരട്ടെ എന്നുള്ള ആശംസയോട് നിർത്തുകയാണ്.